സിനിമ പോലൊരു കുറ്റകൃത്യം, അല്ലെങ്കിൽ സിനിമ തോറ്റുപോകുന്ന കൊലപാതകം. പറഞ്ഞു പറഞ്ഞ് പഴകിയതാണ് ഈ സിനിമാ പ്രയോഗങ്ങൾ. എങ്കിലും ചില അവിശ്വസനീയമായ കഥകളെ പറയാൻ ഇങ്ങനെയൊരു ആമുഖം കൂടാതെ പറ്റില്ല. കേരളം കണ്ടതിൽ, മലയാളികൾ കേട്ടതിൽ ഏറ്റവും അവിശ്വസനീയമായ കുറ്റകൃത്യ സംഭവങ്ങളിൽ ഒന്ന്. സിനിമയിൽ നിന്ന് പഠിച്ചതോ അതോ ഇതൊക്കെ എടുത്ത് സിനിമയാക്കുമോ എന്നറിയാത്ത വിധം കേട്ടാൽ നടുങ്ങുന്ന ഒരു കൊലപാതകം. ചില കൊലപാതകങ്ങൾ അങ്ങനെ എളുപ്പമല്ല പറയാൻ. Situation, abduction, modus operandi, motive, എല്ലാറ്റിലുമുള്ള ഒരു ലീനിയർ സ്വഭാവം ചിലതിലുണ്ടാവില്ല. അത് സസ്പെൻസുകൾ നിറഞ്ഞതാകും. ട്വിസ്റ്റും ത്രില്ലും ആവശ്യത്തിലേറെ കാണും. അതുകൊണ്ടാണ് ചിലപ്പോൾ നമുക്കതിനെ സിനിമകളെപ്പോലും വെല്ലുന്ന കൊലപാതകം എന്ന് പറയേണ്ടി വരുന്നത്. പലതരം സമരങ്ങൾ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. സമരങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെ നമുക്കുണ്ട്. അതിലേറെയും നടക്കുന്നതും നടന്നിട്ടുള്ളതും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ, രാഷ്ട്രീയ സംഘടനകൾ, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ. പക്ഷെ അന്ന് കണ്ടത് ഇതൊന്നുമായിരുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപത് രാവിലെ പതിനൊന്ന് മണി. സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരഗേറ്റ്. സമരങ്ങൾ പലതും അന്നുമുണ്ട്. തലസ്ഥാനത്തെ ജനങ്ങളിൽ ചിലർ അതൊക്കെ ഒന്ന് ഓടിച്ചു നോക്കി കടന്നുപോകും. ചിലർ ഇതൊക്കെ നിത്യകാഴ്ചകളായതുകൊണ്ട് അവഗണിച്ചു വേഗം നടന്നുപോകും. ആകെ തിരക്കിലായ സെക്രട്ടേറിയറ്റിലെ സമരഗേറ്റിനു മുന്നിലായി പെട്ടെന്നാണത് സംഭവിച്ചത്. അവിടെ സ്ഥിരമായുള്ള പിക്കറ്റ് പോലീസ് അത് കണ്ട് ചാടിയിറങ്ങി. മൂന്ന് ചെറുപ്പക്കാർ അവർ കയ്യിൽ കരുതിയ മണ്ണെണ്ണ ദേഹത്തേക്ക് പകരുമെന്ന് ഭീഷണി മുഴക്കി പെട്ടെന്നാണ് ആക്രോശിച്ച് റോഡിന് നടുവിൽ നിലയുറപ്പിച്ചത്. ഗതാഗതം നിലച്ചു. പൊതുജനം നാലുപാടും ചിതറി മാറി. ആ ഭാഗത്തെ മറ്റു സമരക്കാർ ആ വലയത്തിലേക്ക് ചേർന്ന കാഴ്ചക്കാരായി. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിമിഷങ്ങൾ. അവർ, ആ ചെറുപ്പക്കാർ, മണ്ണെണ്ണ ദേഹത്തേക്ക് പകർന്നു.
പോലീസ് അപകടം മണത്തു. വേഗം തന്നെ ഫയർ എഞ്ചിൻ യൂണിറ്റുകൾ പാഞ്ഞെത്തി. ചെറുപ്പക്കാർ സാധാരണ ഇത്തരം ആത്മഹത്യാ ഭീഷണി സമരങ്ങൾ ചെയ്യുന്ന പതിവുണ്ട്. പി എസ് സി പരീക്ഷ റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയുന്നതിന് തൊട്ടു മുന്നോടിയായുള്ള സമരങ്ങളൊക്കെ അപൂർവമായി ഇങ്ങനെ നടക്കാറുണ്ട്. അപകടങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. പറയാനുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടാനുള്ള മാർഗമായാണ് അവർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയുള്ള സമരങ്ങൾ നടത്തുന്നത്. ഇതും അങ്ങനെ ഒന്നാകും. പക്ഷേ അതെന്തായാലും തടഞ്ഞേ പറ്റൂ. പോലീസ് ജാഗ്രതയിലായി. തടയുക എന്നതാണ് പ്രധാനം. അല്ലാതെ ഈ ആത്മഹത്യാ ഭീഷണി വിരൽ ചൂണ്ടുന്നത് കേരളം കണ്ട ഏറ്റവും നടുക്കുന്ന ഒരു കുറ്റകൃത്യത്തിലേക്കാണെന്ന് ആ പോലീസുകാർക്കോ അവിടെ കൂടിയ മനുഷ്യർക്കോ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. കേരളത്തിലും അയൽ സംസ്ഥാനത്തുമായി പടർന്നു കിടക്കുന്ന ഒരു വലിയ കൊലപാതകത്തിന്റെ സംഭവകഥയാണ് അവിടെ തുടങ്ങുന്നതെന്ന് തലസ്ഥാനത്തിന് അപ്പോഴും മനസ്സിലായിട്ടില്ല. ഫയർ എഞ്ചിൻ യൂണിറ്റുകൾ അപ്പോഴേക്കും ഉണർന്നു പ്രവർത്തിച്ചു കഴിഞ്ഞു. ചെറുപ്പക്കാരുടെ പ്രശ്നമെന്താണ്? കൂടി നിന്നവർക്ക് അതറിയണം. അവർക്ക് ആരിൽ നിന്നോ വധഭീഷണിയുണ്ട്, രക്ഷിക്കണം. അതാണ് ആ ചെറുപ്പക്കാരുടെ ആവശ്യം. ആരാണ് ഈ ചെറുപ്പക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ആ ഒരാൾ? അയാൾ അത്ര വലിയ ഗുണ്ടയാണോ? അതോ അധോലോക രാജാവാണോ? കണ്ടാൽ നല്ല ആരോഗ്യമുള്ള ഈ ചെറുപ്പക്കാർക്ക് പേടി. എങ്കിൽ അയാൾ അത്ര നിസ്സാരക്കാരനാവില്ല. തീ പിടിക്കാനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതായി. അവരെ പോലീസ് കസ്റ്റഡിയിലാക്കി തൊട്ടടുത്തുള്ള കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചു. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു. സ്ഥലം കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ. ആത്മഹത്യാ ഭീഷണി മുഴക്കി സമരനാടകം നടത്തിയ ഈ ചെറുപ്പക്കാർ ആരാണ്? നൂറുകണക്കിന് കിലോമീറ്ററുകൾ അപ്പുറം നിലമ്പൂരിലാണ് അയാൾ. ഈ ചെറുപ്പക്കാരുടെ പേടി സ്വപ്നം. നിരന്തരമായ ചോദ്യം ചെയ്യൽ. തലസ്ഥാനത്തെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ അവർ ആ കഥ പറയാൻ തുടങ്ങി. ഒന്ന്, സക്കീർ, വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി. രണ്ട്, നൌഷാദ്, വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി.
മൂന്ന് സലീം. സലീമും വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നതിന് മുൻപ് ആത്മഹത്യാ ഭീഷണി മുഴക്കി നിൽക്കുമ്പോൾ തന്നെ ഇവരിൽ നൌഷാദ് പോലീസിന് നേർക്ക് ഒരു പെൻഡ്രൈവ് എറിഞ്ഞു നൽകിയിരുന്നു. മാത്രമല്ല, മറ്റുള്ളവർ ചില സംഭവങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തു. അലറിപ്പറയുന്ന പരാതികളിൽ അവർ ഒരു പേര് പരാമർശിച്ചു, ഷൈബിൻ അഷ്റഫ്. ആ പേരായിരുന്നു അവർ നിരന്തരം പറഞ്ഞത്. കന്റോൺമെന്റ് സ്റ്റേഷൻ ക്രിമിനൽ കേസുകളിൽ പ്രതികളാണിവർ. നിലമ്പൂർ പോലീസ് അന്വേഷിക്കുന്ന ഒരു മോഷണ കേസ് അതിലൊന്നാണ്. ചോദ്യം ചെയ്യലിനിടെ ഇവർ ആവർത്തിച്ച ഷൈബിൻ അഷ്റഫ് ഇവരുടെ തലവനായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ തെറ്റിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഷൈബിൻ അഷ്റഫിൽ നിന്ന് വധഭീഷണിയുണ്ടെന്നും തങ്ങളെക്കൊണ്ടയാൾ കൊലപാതകങ്ങൾ ചെയ്യിച്ചിട്ടുണ്ടെന്നും അവർ തുറന്നു പറഞ്ഞു. നാടകീയമായ വെളിപ്പെടുത്തൽ. താൻ എറിഞ്ഞു തന്ന പെൻഡ്രൈവിൽ അതിനുള്ള എല്ലാ തെളിവുകളുമുണ്ടെന്ന് നൌഷാദ് പോലീസിനോട് പറഞ്ഞു. പോലീസ് ആ പെൻഡ്രൈവ് പരിശോധിച്ചു. കാര്യം വ്യക്തം. ഒരാളെ ഒരു മുറിയിൽ ചങ്ങലക്കിട്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ആ പെൻഡ്രൈവിലുണ്ടായിരുന്നത്. ഒരു മനുഷ്യനെ ചങ്ങലയിൽ ബന്ധിച്ച് ക്രൂരമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളായിരുന്നു അത്. അയാൾ പിന്നീട് കൊല്ലപ്പെട്ടു. ഈ കൃത്യം ചെയ്തത് തങ്ങളാണ്. അത് ചെയ്യിച്ചത് ഷൈബിൻ അഷ്റഫ്.
ചങ്ങലയിൽ പൂട്ടിയിട്ട് ഒരാളെ മർദ്ദിക്കുന്നു, അയാൾ പിന്നീട് കൊല്ലപ്പെട്ടു എന്ന് വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തുന്നത് കൊലയാളികളെന്ന് സ്വയം അവകാശപ്പെടുന്നവർ തന്നെ. ആരായിരുന്നു ആ ചങ്ങലയിൽ കിടന്ന് മരിച്ചത്? എന്തായിരുന്നു കൊലപാതകത്തിന്റെ കാരണം? ആരാണ് കൊന്നത്?
കൊലപാതകവും ചങ്ങലയും ബന്ധിയുമൊക്കെ ചുരുൾ നിവരുന്നതിന് മുന്നോടിയായി ഇനിയൊരു മോഷണ കഥ കൂടി പറയാനുണ്ട്. ആത്മഹത്യാ സമര നാടകത്തിന്റെ മുന്നോടിയാണ് ഈ മോഷണക്കേസ്. അപ്പോ ഇനി ആ മോഷണക്കേസിലേക്ക്. നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണക്കേസിൽ പ്രതികളായിരുന്നു തലസ്ഥാനത്ത് ആത്മഹത്യാ സമര നാടകം നടത്തിയവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാല് രാത്രി ഏറെ വൈകിയാണ് നിലമ്പൂർ മുക്കട്ടയിലെ ഷൈബിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ഷൈബിൻ നൽകിയ പരാതിയനുസരിച്ച് കിടപ്പുമുറിയിൽ സൂക്ഷിച്ചിരുന്ന ഏഴു ലക്ഷം രൂപയും നാല് മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും നഷ്ടപ്പെട്ടു. തനിക്കൊപ്പം സഹായികളും ജോലിക്കാരുമായിരുന്ന ആളുകളാണ് മോഷണത്തിന് പിന്നിലെന്ന് പരാതിയിൽ ഷൈബിൻ വ്യക്തമായി സൂചന നൽകി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴ് മോഷണക്കേസിൽ അന്വേഷണം ആരംഭിച്ചതോടെ പ്രധാന ആരോപണ വിധേയർ മുങ്ങി. പക്ഷേ നൽകിയ സൂചനകളനുസരിച്ച് പോലീസ് നടത്തിയ നീക്കത്തിൽ ഒരാൾ അറസ്റ്റിലായി. ഏപ്രിൽ ഇരുപത്തിയേഴിന് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി തങ്ങളകത്ത് അഷ്റഫ് എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തങ്ങളകത്ത് അഷ്റഫിന്റെ സഹോദരൻ നൌഷാദ്, ബന്ധുവായ സൈറസ് കൂടാതെ നാലു പേരും ഈ മോഷണക്കേസിൽ പ്രതികളായി ചേർക്കപ്പെട്ടിരുന്നു. ഈ പ്രതികളിൽ മൂന്നു പേരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് തലസ്ഥാനത്ത് ആത്മഹത്യാശ്രമ സമരം നടത്തിയത്. ആ പ്രതികളെ നിലമ്പൂർ പോലീസ് ഏറ്റെടുത്തു. പക്ഷെ അപ്പോഴേക്കും കേസ് വീണ്ടും ദിശ മാറി. മോഷണക്കേസ് ഒരു നടുക്കുന്ന കൊലക്കേസായി മാറി. കൊലപാതകം, മോഷണം, ആത്മഹത്യാ സമരം, ഈ ത്രികോണകഥ എന്ന ദുരൂഹതയുടെ ചുരുൾ നിവരുകയാണ് ആദ്യം. ഈ മൂന്ന് സംഭവങ്ങളും എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെടുന്നത്? ഈ പ്രതികൾ സൈബിൻ അഷ്റഫിന്റെ സഹായികളും കൂട്ടുകൊലയാളികളുമാണെങ്കിൽ അവർ എന്തിനാണ് അതേ വീട്ടിൽ തന്നെ മോഷണം നടത്തിയത്?
ഒരു കൊട്ടേഷൻ കൊലപാതകം, മൃതദേഹം മറവ് ചെയ്യൽ. പക്ഷേ കാര്യം കഴിഞ്ഞിട്ടും പറഞ്ഞ പ്രതിഫലം ലഭിച്ചില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ കുറ്റവാളികൾക്കിടയിലുണ്ടാകുന്ന തർക്കം, പിണക്കം ആദ്യം അതായിരുന്നു.
ഒരാളെ ചങ്ങലക്കിട്ട് ഒരു വർഷത്തിലധികം കാലം പീഡിപ്പിച്ചു. പിന്നെ അയാളെ കൊന്നു. മൃതദേഹം മറവ് ചെയ്തു. പ്രതിഫലം ലഭിക്കാതെ വന്നതോടെ അത് ഈടാക്കാൻ തന്നെ ആ സംഘം തീരുമാനിച്ചു. കൊട്ടേഷൻ തന്നത് ഷൈബിൻ അഷ്റഫ്. അയാൾ പ്രവാസി വ്യവസായിയാണ്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഓട്ടോ ഓടിച്ചും ലോറിയിൽ ക്ലീനറായും ജോലി ചെയ്തിരുന്ന ആളാണ് ഷൈബിൻ. പെട്ടെന്നൊരു ദിവസം അയാൾ ഗൾഫിൽ പോയി. അധികം വൈകാതെ അയാൾ കോടീശ്വരനായ പ്രവാസി വ്യവസായിയായി മാറി. അറബിയോടൊപ്പം ഡീസൽ വ്യാപാരം, അതായിരുന്നു അയാൾ പറഞ്ഞു വിശ്വസിപ്പിച്ച കഥ. പക്ഷേ ആ കഥകളൊന്നും നാട്ടുകാർ വിശ്വസിച്ചില്ല. ഇരുപത് കോടിയുടെ മണിമാളിക ബത്തേരിയിൽ, നിലമ്പൂരിൽ വീടും സ്ഥലവും. അത്ഭുത വിളക്ക് കിട്ടിയ ഷൈബിൻ എന്നായിരുന്നു നാട്ടുകാരുടെ അടക്കം പറച്ചിൽ. ആ ഷൈബിനാണ് നിലമ്പൂരിലെ വീട്ടിൽ ഒരാളെ ഒരു വർഷത്തിലേറെക്കാലം പൂട്ടിയിട്ടതും കൊന്നതും മൃതദേഹം മറവു ചെയ്തതും. കൂടെ കൂട്ടുനിന്നു, എല്ലാറ്റിലും തുല്യമായി പങ്കെടുത്തു. പക്ഷേ പറഞ്ഞ പണം കിട്ടിയില്ല. നൌഷാദും സംഘവും പിന്നെ ഒന്നും നോക്കിയില്ല. കിട്ടാനുള്ളത് കേറിയെടുക്കുക തന്നെ.
നിലമ്പൂരിൽ തങ്ങൾക്കെതിരെ എടുത്ത മോഷണക്കേസ് അത്ര ചെറുതാകില്ല. അയാൾ സ്വാധീനമുള്ള ആളാണ്. തട്ടിക്കളയാൻ തന്നെയാകും സൈബിന്റെ പ്ലാൻ. പോലീസിൽ ചിലരും അയാൾക്കൊപ്പമുണ്ട്. അതാരെക്കാളും നന്നായി അവർക്കറിയാം, കൂടെ നിന്നതാണല്ലോ. രക്ഷാമാർഗം ഒന്നേ ഉള്ളൂ, എല്ലാം വിളിച്ചു പറയുക, കിട്ടാവുന്ന ശിക്ഷ കുറച്ചു വാങ്ങുക, അത്ര തന്നെ. നേരെ തലസ്ഥാനത്തേക്ക്. പിന്നെ നടന്നത് പ്ലാൻ ചെയ്ത സമര നാടകം. മോഷണക്കേസ് പ്രതികളുമായി മടങ്ങുന്ന നിലമ്പൂർ പോലീസിനു മുന്നിൽ ഇനിയുള്ളത് കൊലക്കേസാണ്. പ്രധാന പ്രതി സൈബിൻ അഷ്റഫ്. അയാളെ അറസ്റ്റ് ചെയ്യണം.
പറയുന്നത് മോഷണക്കേസ് പ്രതികളാണ്. അവർ കാണിച്ച ദൃശ്യങ്ങൾ കഴമ്പുള്ളതാണ്. പക്ഷേ പറയുന്ന കഥ വാസ്തവമാണോ? ആ ചങ്ങലയിൽ കിടക്കുന്ന വ്യക്തി ആരാണ്? എന്തായിരുന്നു ഈ ചങ്ങലക്കിട്ടതിന്റെ ഉദ്ദേശം? കൊല്ലാനാണെങ്കിൽ ഒരു കൊല്ലത്തിലധികം കാലം എന്തിനിങ്ങനെ പീഡിപ്പിച്ചു?
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ്, സരസ്വതിപുര, മൈസൂരു. ഷാബ ഷെരീഫ് എന്നയാളെ കാണാനില്ല. മൈസൂരുവിലെ സരസ്വതിപുര പോലീസ് സ്റ്റേഷനിൽ പരാതിയെത്തി. ഷാബ ഷെരീഫ് ആ നാട്ടിൽ ഏറെ ആദരിക്കപ്പെടുന്ന ഒരു പാരമ്പര്യ പരമ്പരാഗത വൈദ്യനാണ്. ഫലസിദ്ധിയുള്ള ചികിത്സ നടത്തുന്നയാൾ. ഇദ്ദേഹത്തിന്റെ കുടുംബം മൈസൂരുവിലെ സരസ്വതിപുര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്നു മുതൽ തന്നെ ഷാബ ഷെരീഫിനായി തിരച്ചിൽ നടത്തി. പക്ഷേ അദ്ദേഹം എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് ഒരു സൂചനയും പോലീസിന് ലഭിച്ചില്ല. അന്വേഷണം പാതി വഴിയിൽ നിലച്ചു. തലസ്ഥാനത്ത് ആത്മഹത്യാ നാടകം നടത്തുന്നതിനിടെ പിടികൂടിയ മോഷണക്കേസ് പ്രതികൾ പറഞ്ഞ പേരും അതാണ്, ഷാബ ഷെരീഫ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസത്തിൽ മൈസൂരുവിൽ നിന്ന് കാണാതായ അതേ ഷാബ ഷെരീഫിനെയാണ് നിലമ്പൂരിലെ വീട്ടിൽ പൂട്ടിയിട്ട് തങ്ങൾ കൂടി ചേർന്ന് കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് നൌഷാദും കൂട്ടരും ദൃശ്യങ്ങളടക്കം വിളിച്ചു പറഞ്ഞതൊക്കെ സത്യമാണോ? അതോ ഇവർക്ക് ഷൈബിൻ അഷ്റഫിനോട് മോഷണ പരാതി നൽകിയതിന്റെ വൈരാഗ്യമാണോ? അങ്ങനെ ഒരാൾ കൊല്ലപ്പെട്ടെങ്കിൽ ഒരാളെ കാണാതായി എന്നതിന്റെ പരാതി ഉണ്ടാകണം. ആദ്യം അതുറപ്പിക്കണം.
കൊലപ്പെടുത്തിയത് തങ്ങളാണെന്ന മൊഴിയുണ്ട്. നിലമ്പൂർ പോലീസ് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൈസൂരുവിലെത്തി. ഷാബാ ഷെറീഫിനെ കാണാതായതിനെക്കുറിച്ചുള്ള പരാതി അവിടെയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം മുതൽ ഷാബാ ഷെറീഫിനെ കാണാതായ പരാതി മൈസൂരു സരസ്വതിപുര പോലീസ് സ്റ്റേഷനിൽ ഫയലിൽ തന്നെ ഉറങ്ങുന്നുണ്ട്. അന്വേഷണം വഴിമുട്ടിയതാണ് ഉറപ്പിച്ചു. ഒരു വൈദ്യനായ ഷാബാ ഷെറീഫും പ്രവാസി വ്യവസായിയായി വളർന്ന ഷൈബിൻ അഷ്റഫും തമ്മിൽ എന്താണ് ബന്ധം? പോലീസ് കൂടുതൽ തെരഞ്ഞു. ഷാബാ ഷെറീഫിന്റെ ബന്ധുക്കളുടെ അടുത്തെത്തിയ നിലമ്പൂർ പോലീസ് ആ ദൃശ്യങ്ങൾ അവരെ കാണിച്ചു. പെൻഡ്രൈവിലുള്ള ദൃശ്യങ്ങൾ ബന്ധുക്കൾ കണ്ടു. ദൃശ്യങ്ങളിലുള്ളത് ഷെരീഫ് തന്നെ. ബന്ധുക്കൾ ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി. നൌഷാദിന്റെയും കൂട്ടരുടെയും മൊഴി സാധൂകരിക്കപ്പെട്ടിരിക്കുന്നു. നിലമ്പൂരിൽ നടന്നത് ഒരു ക്രൂരമായ കൊലപാതകം തന്നെ. കേട്ടുകേഴ്വിയില്ലാത്ത വിധമുള്ള കൊലപാതകം. കേരളത്തിലെ ഒരു വീട്ടിൽ ഒരു വർഷത്തിലേറെക്കാലം ഒരു മനുഷ്യൻ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് കിടന്നു. പീഡനങ്ങൾ താങ്ങാനാകാതെ ഒടുവിൽ മരണത്തിനു കീഴടങ്ങി. കൊലയാളികൾ കുറ്റമേറ്റു നിൽക്കുന്നു. പ്രധാന കൊലയാളി പ്രധാന സൂത്രധാരനും ഇനി പിടിയിലാകാനുണ്ട്. എന്തായിരുന്നു ആ കൊലപാതക ലക്ഷ്യം? ഷൈബിനും ഷാബാ ഷെറീഫും തമ്മിൽ എന്തായിരുന്നു ബന്ധം? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനൊന്ന് ഷൈബിൻ അഷ്റഫ് അറസ്റ്റിലായി. നിലമ്പൂർ മുക്കട്ടയിലുള്ള സ്വന്തം വീട്ടിൽ നിന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കൂട്ടാളികളുടെ കുറ്റസമ്മതം. മൈസൂരുവിൽ പോലീസ് നടത്തിയ അന്വേഷണം. പിടിച്ചു നിൽക്കാനും എതിർക്കാനും ചോദ്യങ്ങളെ പ്രതിരോധിക്കാനും ഷൈബിൻ മിനക്കെട്ടില്ല. ആ കഥ അയാൾ തന്നെ പറഞ്ഞു. ഒരു പാവം നാട്ടുവൈദ്യനെ പൂട്ടിയിട്ടതിന്റെ കഥ, കൊന്നു തള്ളിയതിന്റെ കാരണങ്ങൾ എല്ലാം പറഞ്ഞു.
മനുഷ്യരെ വല്ലാതെ ശല്യം ചെയ്യുന്ന രോഗമാണ് മൂലക്കുരു. ചിലപ്പോൾ ഗുരുതരമാകുന്ന പൈൽസ് എന്ന രോഗത്തിനുള്ള ചികിത്സയുള്ള ഒരിടമുണ്ട്. ഒരു ഒറ്റമൂലി വൈദ്യൻ. ഷൈബിൻ അഷ്റഫ് എന്ന ധനമോഹിയുടെ കണ്ണുടക്കിയത് ഈ ഒറ്റമൂലി വൈദ്യനിലാണ്. വൈദ്യന്റെ സ്വദേശം മൈസൂരു.
ചികിത്സയ്ക്കല്ല, ആ ഒറ്റമൂലി രഹസ്യം അറിയണം. അതായിരുന്നു ഷൈബിന്റെ ലക്ഷ്യം. നേരെ മൈസൂരുവിലേക്ക് വച്ചുപിടിച്ചു. ഷാബ ഷെരീഫിന് മാത്രമറിയാവുന്ന ഒരു പ്രത്യേക പാരമ്പര്യ ഒറ്റമൂലി. ഷാബ ഷെരീഫ്, അൻപത് വയസ്സ്, രാജീവ് നഗർ, മൈസൂരു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്ന്. പൈൽസിന്റെ ഒറ്റമൂലി സ്വന്തം പേരിൽ വിപണിയിലിറക്കണം. ആഗോളതലത്തിൽ വലിയ രീതിയിൽ കച്ചവടം നടത്തി പണം സമ്പാദിക്കണം. ഷൈബിന്റെ ലക്ഷ്യം കൃത്യമായ ലാഭക്കണ്ണിലായിരുന്നു. ഷൈബിൻ തന്റെ സഹായികളെ മൈസൂരുവിലേക്ക് അയച്ചു. വൈദ്യനെ അവർ പരിചയപ്പെട്ടു. വൈദ്യൻ കൂടെ വരണം. മൈസൂരുവിലെ ഒരു ലോഡ്ജിൽ പ്രായമായ ഒരാളുണ്ട്. അയാൾക്ക് അടിയന്തര ചികിത്സ ആവശ്യമാണ്. വൈദ്യനെ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് ഷൈബിന്റെ കൂട്ടാളികൾ ഷാബ ഷെരീഫിനെ സമീപിച്ചത്. അവർക്കൊപ്പം വീട്ടിൽ നിന്നിറങ്ങിയ വൈദ്യനെ വഴിതിരിച്ച് മറ്റൊരു സംഘം തട്ടിക്കൊണ്ടുപോയി. അവർ നേരെ എത്തിയത് മലപ്പുറം നിലമ്പൂരിലെ മുക്കട്ടയിലുള്ള ഷൈബിന്റെ വീട്ടിൽ. അവിടെയാണ് കേട്ടാൽ വിശ്വസിക്കാത്ത വിധം വൈദ്യനെ അവർ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ വരെ അത് നീണ്ടുനിന്നു. ഷൈബിന്റെ വീട്ടിലെ മുകൾ നിലയിൽ ഷാബ ഷെരീഫിനെ ചങ്ങലയിൽ ബന്ധിച്ച് തടവിൽ പാർപ്പിച്ചു. മരുന്നിന്റെ രഹസ്യം വെളിപ്പെടുത്താൻ അദ്ദേഹം പക്ഷേ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ട് പീഡനം താങ്ങാനാകാതെ ഷാബ ഷെരീഫ് മരണത്തിന് കീഴടങ്ങി. അത്യന്തം ക്രൂരമായ ഒരു കൊലപാതകം.
ആർത്തിയായിരുന്നു ഷൈബിൻ എന്ന പ്രവാസി വ്യവസായി എന്നവകാശപ്പെട്ട ആ നരാധമനെ നയിച്ചത്. അയാൾ ഒരു കൊല്ലത്തിലധികം കാലം ഒരു മനുഷ്യനെ പൂട്ടിയിട്ട് കൊന്നുകളഞ്ഞതും അതേ വികാരത്തിലാണ്. കൊലപാതകത്തിലെ ക്രൂരതയേക്കാൾ ഭയാനകമായിരുന്നു ആ മൃതദേഹം മറവ് ചെയ്യാൻ അയാൾ സ്വീകരിച്ച മാർഗം.
കാര്യം നടന്നില്ല. ഒറ്റമൂലി രഹസ്യം കൈമാറാതെ ഷാബ മരിച്ചു. ഇനി പിടിക്കപ്പെടാതെ നോക്കണം. തെളിവ് നശിപ്പിക്കാനായി ഷൈബിനും സംഘവും പദ്ധതി തയ്യാറാക്കി. ഷാബ ഷെരീഫിന്റെ മൃതദേഹം മുറിച്ചു പല കഷണങ്ങളാക്കി. കഷ്ണങ്ങളാക്കി മുറിച്ച മൃതദേഹം ചാക്കുകളിലാക്കി.
മൃതദേഹങ്ങൾ നിറച്ച ചാക്കുകൾ അവർ എടവണ്ണ സീതി ഹാജി പാലത്തിന് മുകളിൽ നിന്ന് ചാലിയാർ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. തിരിച്ചു വീട്ടിലെത്തിയ സംഘം പിന്നെ ആ മുറിയിൽ അവശേഷിച്ച തെളിവുകൾ അശേഷമില്ലാതെ തുടച്ചുമാറ്റി. മുറിയും ബാത്റൂമും പൂർണ്ണമായും പൊളിച്ചിളക്കി. അത് നവീകരിച്ച് തെളിവുകൾ പൂർണ്ണമായും മായ്ച്ചു. ഇതിനായി ഒരു പോലീസ് ബുദ്ധി കൂടി അവർക്കൊപ്പം പ്രവർത്തിച്ചു. കേസിൽ ആകെ പതിനഞ്ച് പ്രതികൾ. ഒന്നാം പ്രതി കൊലപാതകത്തിന്റെ സൂത്രധാരൻ ഷൈബിൻ അഷ്റഫ് തന്നെ. അയാളുടെ ഭാര്യ ഫസ്ന കേസിൽ മറ്റൊരു പ്രതിയായി. രണ്ടാം പ്രതി പൊന്നക്കാരൻ ഷിഹാബുദ്ദീനായിരുന്നു. ആറാം പ്രതി നടുതൊടിക നിഷാദ്. പിന്നെ അജ്മൽ, ഷബീബ് റഹ്മാൻ, ഷഫീഖ്, അബ്ദുൽ വാഹിദ് എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. കേസിൽ ആദ്യം ഏഴാം പ്രതിയായിരുന്ന തങ്ങളകത്ത് നൌഷാദ് പിന്നീട് മാപ്പുസാക്ഷിയായി. പെൻഡ്രൈവ് കൈമാറിയതും കേസ് പുറത്തെറിഞ്ഞതും നൌഷാദ് കാരണമായിരുന്നു. പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന ഫാസിൽ എന്നയാൾ ഗോവയിൽ വെച്ച് മരണപ്പെട്ടു. മറ്റൊരു പ്രതിയായ ഷമീം ഇപ്പോഴും ഒളിവിലാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ കേസ് കോടതിയിലെത്തി. നിയമത്തിന്റെ എല്ലാ വശവും ഇഴകീറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ട് മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫിന് പതിമൂന്ന് വർഷവും ഒൻപത് മാസവും തടവ് ശിക്ഷ വിധിച്ചു. രണ്ടാം പ്രതിയും ഷൈബിന്റെ മാനേജറുമായ വയനാട് ബത്തേരി പൊന്നക്കാരൻ ഷിഹാബുദ്ദീന് എട്ട് വർഷവും ഒൻപത് മാസവും കഠിന തടവ് ശിക്ഷയായി ലഭിച്ചു. ഷൈബിന്റെ കൂട്ടാളിയായ ആറാം പ്രതി നിലമ്പൂർ നടുതൊടിക നിഷാദിന് അഞ്ചു വർഷവും ഒൻപത് മാസവും മഞ്ചേരി അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചു. ഷൈബിന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ പിഴ ഒടുക്കണം. രണ്ടാം പ്രതിക്ക് പിഴ ശിക്ഷ അറുപതിനായിരം രൂപ, ആറാം പ്രതിക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ.
മൃതദേഹം കണ്ടെടുക്കാതെ പ്രതികളെ ശിക്ഷിച്ച അപൂർവം കേസുകളിൽ ഒന്നാണിത്. കാറിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ ഫോറൻസിക് സംഘം കണ്ടെത്തിയ ഒരു തലമുടി നാരായിരുന്നു വിക്ടിമിനെ കേസിലേക്ക് ബന്ധിപ്പിക്കാൻ കിട്ടിയ ഏക തെളിവ്. ആകെയുള്ള പതിനഞ്ചിൽ ഒൻപത് പ്രതികളെ കുറ്റക്കാരല്ല എന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. വിശ്വസിക്കണം, ഇത് ഈ കൊലപാതകം കേരളത്തിൽ നടന്നതാണ്. നാളെ മറ്റൊരു കേസുമായി വീണ്ടും കാണാം. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.